അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു ബട്ടൂരയുടെയും ഒരു ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു കിലോ ചിക്കൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ വിനെഗറും ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. മസാല തേച്ച് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നിറയെ മുങ്ങി പൊരിക്കാനുള്ള ഓയിലൊന്നും വേണ്ട. ഇതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരാം. ഒത്തിരി മൊരിഞ്ഞ് അങ്ങനെ ഹാർഡായി പോകുമൊന്നും വേണ്ട, നമുക്കിതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള കൂടി നമുക്കിതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. നമുക്കിതൊക്കെ ഒരു ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഒരു 2 കയ്യിൽ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സവാള ചെറുതാക്കി പൊടി പൊടിയാക്കി അരിഞ്ഞതാണ്. എന്നിട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് നടുവെ കീറിയതാണ്, ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പിടി വേപ്പില. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വെന്ത് വരട്ടെ. ഈ സമയം നമുക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക്, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഗ്രേവിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മസാലയും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് 1 ടീസ്പൂണും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അതാ നന്നായി തിളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഒരു വലിയ പിടി മല്ലിയില അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു തേങ്ങയുടെ പാല്, ഒന്നാം പാല് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അധികം വെള്ളമൊന്നും ആദ്യം ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഒത്തിരി തിളച്ച് പോകണ്ട, നമുക്കൊന്ന് തുള്ളി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബട്ടൂര തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അര കിലോ മൈദ നമ്മളൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത്, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നേരിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പാകത്തിന് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഏകദേശം കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒത്തിരി ഹാർഡായി പോകരുത്. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ, അര മുക്കാൽ മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റിന് വെക്കാം. അതാ നമ്മളെ മാവ് റെഡി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിപ്പത്തിലുള്ള കുറച്ച് ബോൾസുകളാക്കിയിട്ട് നമുക്ക് ഈ മാവിനെ മാറ്റാം. നമുക്ക് 8 ബോളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഓരോന്നും നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടെ തിക്കായിട്ട് വേണം നമുക്കത് പരത്തിയെടുക്കാൻ. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാ ഒരു അത്യാവശ്യം കനത്തിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നാലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ഇതുപോലുള്ളൊരു ഷേപ്പിൽ എല്ലാം ഇതേപോലെ പരത്തി കട്ട് ചെയ്തെടുക്കാം. നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓരോ ബട്ടൂരയും നമുക്കിതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മുടെ ഫുള്ളായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഒരു കളർ മാറി കിട്ടണവരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഒരു പീസ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ബട്ടൂരയും തേങ്ങാപ്പാലൊഴിച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഈ ബട്ടൂര കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.